വാഹന വിപണിയിലെ വിൽപ്പന കണക്കുകളും കിടമത്സരങ്ങളുമെല്ലാം കാണാനും അറിയാനും എല്ലാവർക്കും ഏറെ താല്പര്യമുള്ള വിഷയങ്ങളാണ്. ഓരോ മാസത്തെയും കണക്കുകൾ അറിയാൻ വാഹനങ്ങളെ സ്നേഹിക്കുന്നവർ കാത്തിരിക്കാറുമുണ്ട്. അവരവർക്കിഷ്ടപ്പെട്ട മോഡലുകൾ എത്ര പേർ വാങ്ങിയെന്ന് അറിയുന്നതിലെല്ലാം പ്രത്യേക ഒരു സുഖമാണുള്ളത്. മാരുതി സുസുക്കിയും മഹീന്ദ്രയും ഹ്യുണ്ടായിയുമെല്ലാം മത്സരം മുറുക്കുമ്പോൾ കാഴ്ചക്കാരായ നമുക്കും കണ്ടു നിൽക്കാൻ രസമാണ്. ഇന്ത്യയിൽ പ്രത്യേക ഫാൻ ബേസ് ഉള്ള വണ്ടി കമ്പനിയാണ് jeep. Compass, Meridian, Wrangler, Grand Cherokee തുടങ്ങി വിരലിലെണ്ണാവുന്ന SUVകൾ മാത്രമാണ് കമ്പനി ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കുന്നുള്ളൂ. മെയ് മാസത്തെ മോഡൽ തിരിച്ചുള്ള ജീപ്പിന്റെ വിൽപ്പന കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ അമ്പരപ്പിക്കുന്ന ഒരു സംഗതി പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മറ്റൊന്നുമല്ല, അമേരിക്കൻ SUV നിർമ്മാതാക്കളുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലിന്റെ വിൽപ്പന രണ്ടടക്കം പോലും കടന്നിട്ടില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം. ഓരോ മാസവും അന്യായ ഡിസ്കൗണ്ട് ഓഫറുകളും മറ്റും പ്രഖ്യാപിച്ച് jeep ആളുകളെ ഷോറൂമിലേക്ക് ആകർഷിക്കാറുണ്ട്. എന്നിട്ടും ഗ്രാൻഡ് ചെറോക്കി ആകെ വാങ്ങാനെത്തിയത് 8 പേരാണ്. ജീപ്പിന്റെ ഏറ്റവും ആഡംബരവും വിലയേറിയതുമായ ഗ്രാൻഡ് ചെറോക്കിയുടെ വിൽപ്പന വളരെ കുറവാണ് എന്ന കാര്യം അധികമാരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ? കഴിഞ്ഞ മാസം, അതായത് മെയ് മാസത്തിൽ ഈ SUVയുടെ 8 എണ്ണം മാത്രമാണ് വിറ്റഴിച്ചത്. വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായി കമ്പനി 3 ലക്ഷം രൂപയോളം ഡിസ്കൗണ്ട് ഓഫറുകൾ നൽകിയിട്ടും കച്ചവടം രണ്ടക്കം കടക്കാതിരുന്നത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുളവാക്കുന്ന സംഗതിയാണ്. കഴിഞ്ഞ 5 മാസത്തെ വിൽപ്പന ട്രെൻഡ് നോക്കുകയാണെങ്കിൽ 2025 ഫെബ്രുവരിയിൽ SUVയുടെ 12 യൂണിറ്റുകൾ കമ്പനി വിറ്റഴിച്ചപ്പോൾ മാർച്ചിൽ അത് 8 ആയിരുന്നു. ഓഗസ്റ്റിൽ ഗ്രാൻഡ് ചെറോക്കിയുടെ 7 യൂണിറ്റുകളുമാണ് ജീപ്പിന് നിരത്തിലെത്താൻ കഴിഞ്ഞത്. മൊത്തത്തിൽ ട്രെൻഡ് എതിരാണെങ്കിലും ഉയർന്ന വിലയുള്ള വിഭാഗത്തിൽ മത്സരിക്കുന്നതിനാൽ അമേരിക്കൻ ബ്രാൻഡിന് ആശങ്കപ്പെടേണ്ട കണക്കുകളൊന്നുമല്ല ഇത്. ഇന്ത്യയിൽ പ്രാദേശികമായി അസംബിൾ ചെയ്തതാണ് ഈ 5 സീറ്റർ SUV വിപണനത്തിന് എത്തിക്കുന്നത്. ഇത്തരത്തിൽ ഗ്രാൻഡ് ചെറോക്കി പ്രാദേശികമായി കൂട്ടിച്ചേർക്കുന്ന വടക്കേ അമേരിക്കയ്ക്ക് പുറത്തുള്ള ജീപ്പിന്റെ ആദ്യത്തെ വിപണിയാണ് ഇന്ത്യ. നിലവിൽ 67,50,000 രൂപയാണ് SUVയുടെ എക്സ്ഷോറൂം വില വരുന്നത്. വിൽപ്പന കൂട്ടാനായി കഴിഞ്ഞ ദിവസം വാഹനത്തിന്റെ പുതിയ സിഗ്നേച്ചർ എഡിഷനും കമ്പനി വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. 67,50,000 രൂപയ്ക്കാണ് ഇതിന് വാങ്ങാൻ കഴിയുക. ജീപ്പിന്റെ signature 7 slats grille, jeep logo, ചതുരാകൃതിയിലുള്ള wheel ആർച്ചുകൾ, body cladding, 20 inch metallic alloy വീലുകൾ, പിൻഭാഗത്തെ സ്ലിം LED tail ലൈറ്റുകൾ, ക്രോം സറൗണ്ടുകൾ എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. 215 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് jeep ഗ്രാൻഡ് ചെറോക്കിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് ചെറോക്കിയിൽ 533 മില്ലിമീറ്റർ വരെ വാട്ടർ വേഡിംഗ് കപ്പാസിറ്റിയുമുണ്ട്. ഇത്തരം പ്രായോഗികതകൾക്ക് പുറമെ 1076 ലിറ്റർ ബൂട്ട് സ്പേസും ജീപ്പിന്റെ ആഡംബര SUV ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ആയാലും ആരെയും നിരാശപ്പെടുത്താത്ത കാര്യമാണ്. 10.25 inch front co passenger touch screen display ഉള്ള ക്ലാസ് ലീഡിംഗ് സാങ്കേതിക വിദ്യയാണ് വണ്ടിയിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ മാസങ്ങളിൽ വെറും 8 വാഹനങ്ങൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞത്.